ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ചെടിയാണ്. പക്ഷെ വളരെ നല്ലൊരു ഭംഗിയുള്ളൊരു പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് നമുക്കറിയാം, shangupushpam എന്ന് പറയുന്ന നോർമൽ ശംഖുപുഷ്പമല്ല, അതിൻ്റെ ഡബിൾ പെറ്റൽ ടൈപ്പിലുള്ള കട്ടി കൂടിയ ഇതളുകളുള്ള ഒരു ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണിത്. അപ്പോൾ ഈ shangupushpam എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ചെടിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മളിതിനെ പറ്റിയിട്ട് മുൻപൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ നല്ല പൂവൊക്കെ ഉണ്ടായിരിക്കുന്ന, നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ചെടി നശിച്ചു പോയി. അപ്പോൾ അതിൻ്റെ വിത്ത് നട്ടിട്ട് ഉണ്ടായ തൈയാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് വലുതായി പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ പൂവൊന്ന് കാണിച്ചു തരാം. അതുപോലെ ഇതിൻ്റെ പൂ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണങ്ങിയ പൂവ് നമുക്ക് ലെമൺ ടീയിൽ അല്ലെങ്കിൽ ഇതിട്ട് നമ്മൾ ബ്ലൂ കളറിൽ ടീ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ടീ ഉണ്ടാക്കുന്നതിലൊക്കെ ഇടാൻ ഇങ്ങനത്തെ ഇതിൻ്റെ ഉണങ്ങിയ ഇലകളോ അല്ലെങ്കിൽ സോറി ഉണങ്ങിയ പൂവ് അല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല ഫ്രഷ് പൂവൊക്കെ നമുക്ക് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല blue tea ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ചെടി എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷറിനും അതുപോലെ കുറേ പ്രശ്നങ്ങൾക്ക്, ശരീരത്തിൻ്റെ കുറേ പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇത് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് പലതിനും കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പൂവാണ് ഈ shangupushpam എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല വളരെ നല്ല തിക്കായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നല്ല ചെറുതായിട്ട് ജൈവ സ്ലറിയൊക്കെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ള ചെടിയാണിത്. നമ്മളിത് നാച്ചുറലായിട്ടുണ്ടാവുന്നതായതുകൊണ്ട് ഇതിന് വലിയ പരിപാലനം ആവശ്യമില്ല. വെറുതെ ഒന്ന് അവിടെ നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ പൂവ് കിട്ടി തുടങ്ങും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് നട്ടുപിടിപ്പിക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ blue tea കഴിക്കാം. blue tea ഉണ്ടാക്കുന്ന വിധം ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ കമൻറ്റ് ഇതിൽ ലിങ്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൽ ഒന്നുമില്ല, ജസ്റ്റ് വെള്ളത്തിൽ തിളപ്പിക്കുക. അതിൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ blue tea കിട്ടും. നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചില്ലെങ്കിലും നമുക്കൊരു ടേസ്റ്റിനാണ് അത് ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ ജസ്റ്റ് ഇത് തിളപ്പിച്ച വെള്ളം കുടിച്ചാലും മതി. ഇത് രാവിലെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ബ്ലൂ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thank you. Thanks for watching Info for Life.